നേപ്പാളിൽ നിന്ന് ബോബിയാണേ. ഞാനിന്ന് വീഡിയോ ചെയ്യാൻ കാരണം നേപ്പാളിലേക്ക് ഒരുപാട് ട്രാവൽസുകാർ, ഒരുപാട് ഫാമിലി ക്ലബ്ബുകാർ, അതേപോലെ തന്നെ കോളേജിൽ നിന്നൊക്കെ ടീച്ചേഴ്സും സാറന്മാരൊക്കെ വിളിച്ച് ചോദിക്കാറുണ്ട്, ഗ്രൂപ്പായിട്ട് വരുമ്പോൾ നമുക്ക് അനുയോജ്യമായ വണ്ടി കിട്ടുമോ ബോബി, അതിന് വാടക എത്രയാണ്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ളത്. ഇത് ഒരു സ്കോർപ്പിയോ. നവംബർ മാസം 30-ാം തീയതി കേരളത്തിൽ നിന്ന് കാഠ്മണ്ഡുവിൽ ഫ്ലൈറ്റിനൊരു 7 പേര് വരുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ബുക്ക് ചെയ്യാൻ വേണ്ടി വന്ന വണ്ടിയാണ്. അപ്പോൾ ഞാൻ ആ വണ്ടി വന്നപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് ഇടുന്നുള്ളൂ, ബാക്കിയുള്ള വണ്ടിയുടെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഇട്ട് തരാം. ഇത് 7 പേർക്ക് സഞ്ചരിക്കാൻ പറ്റിയൊരു സ്കോർപ്പിയോ. ഇവിടെ ഒരു സീറ്റ്, അതേപോലെ തന്നെ ഇവിടെ ദാ 3 പേര്, ഇതേപോലെ തന്നെ പുറകിലും 3 പേര്. സീറ്റ് സ്ട്രെയിറ്റ് ആട്ടോ. അപ്പോൾ 7 പേര് വന്നു കഴിയുമ്പോൾ നമുക്ക് ഈ വാഹനത്തിൻ്റെ വാടക എന്ന് പറഞ്ഞത് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങൾ, ഡെസ്റ്റിനേഷൻസ് ആദ്യമേ ഡ്രൈവർക്ക് കൊടുത്തു കഴിയുമ്പോൾ അവർ റേറ്റ് പറയും. എന്നിരുന്നാലും ഒരു ദിവസം നമുക്കൊരു 8,000 അല്ലെങ്കിൽ 8,500 രൂപ ഇന്ത്യനിൽ കൂടുതൽ വരില്ല. നമ്മൾ ഒരു ബസ്സിൽ പോവുകയാണെങ്കിൽ നേപ്പാളിലെ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ള AC sofa സീറ്റിൽ തന്നെ പോവുകയാണെങ്കിൽ ചിത്വാനിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്കും, കാഠ്മണ്ഡുവിൽ നിന്ന് പൊക്കറയിലേക്കും, പൊക്കറയിൽ നിന്ന് ലുംബിനിക്കും, ലുംബിനിയിൽ നിന്ന് വീണ്ടും ചിത്വാനിലേക്കും, അല്ലെങ്കിൽ പൊക്കറയിൽ നിന്ന് മുക്തിനാഥിലേക്കും, പൊക്കറയിൽ നിന്ന് മനാങ് പോയാലും ഓരോ റേറ്റ് ആയിരിക്കും. ഓരോ ഡെസ്റ്റിനേഷനിലേക്കും 500 രൂപ 600 രൂപ ഇന്ത്യൻ വരാറുണ്ട്. ഡെസ്റ്റിനേഷൻ്റെ ദൂരം അനുസരിച്ച് കൂടാറുണ്ട്. അപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് നമ്മുടെ ചിത്വാനിൽ നിന്നും പൊക്കറയ്ക്ക് പോയി, പൊക്കറ ചെന്ന് നമ്മൾ ഇറങ്ങി ഫേവാ ലേക്കിൻ്റെ സൈഡിൽ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനായ സ്ഥലങ്ങളിൽ താമസിക്കാൻ വേണ്ടി ചെല്ലുമ്പോൾ നമുക്ക് വണ്ടി വിളിക്കാൻ പൈസ കൊടുക്കണം ഹോട്ടലിലെത്താൻ. അവിടെ നിന്ന് സൈറ്റ് സീയിങ്ങിന് പൈസ കൊടുക്കണം. അപ്പോൾ നമ്മൾ കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഏകദേശം 1000 രൂപയ്ക്ക് 1500-ന് ഇടയ്ക്ക് വരും. 7 പേര് സഞ്ചരിക്കുന്ന ഈ സ്കോർപ്പിയോ വിളിച്ചാൽ നമുക്ക് അതേ റേറ്റ് വരുള്ളൂ. അപ്പോൾ നമുക്ക് എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിഷ്ടമുള്ള സ്ഥലത്ത് നിർത്തി ഭക്ഷണം കഴിച്ച് ഫോട്ടോസ് എടുത്ത് ഡെസ്റ്റിനേഷൻസിൽ കൂടുതൽ സമയം ചെലവഴിച്ച് നമുക്കെല്ലാം കണ്ട് ആസ്വദിച്ച് നമുക്ക് പോകാൻ പറ്റും. നല്ലൊരു ഡ്രൈവറും നല്ലൊരു വാഹനവും കിട്ടിയാൽ തന്നെ ഏതൊരു യാത്രയും സുഗമമായിരിക്കുമെന്നുള്ളത് എല്ലാവർക്കും തന്നെ അറിയാമായിരിക്കും. ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ നേപ്പാളിൽ 3-4 ഐറ്റംസ് വണ്ടിയുണ്ട്. ഈ വാഹനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രൈവറ്റ് വാഹനമാണ്. നമ്മളെപ്പോഴും വിളിക്കുമ്പോൾ ഒരു പ്രൈവറ്റ് വാഹനം സെലക്ട് ചെയ്താൽ നമുക്ക് ഉപകാരപ്പെടും. ഇത് കണ്ടോ, അത് നമ്പർ പ്ലേറ്റിൽ നമുക്കറിയാൻ പറ്റും. നമ്മളൊരു ടാക്സി വിളിച്ചു കഴിഞ്ഞാൽ ഇത്ര മനോഹരമായിരിക്കില്ല, ഉള്ളൊന്നും അത്ര കംഫർട്ടബിൾ ആയിരിക്കില്ല, AC work ചെയ്യില്ല. ഈ പ്രൈവറ്റ് വാഹനം വിളിച്ചു കഴിഞ്ഞാൽ ഓണർ കം ഡ്രൈവർ, അതായത് വാഹനത്തിൻ്റെ ഓണർ തന്നെയാണ് വണ്ടി ഓടിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വാഹനങ്ങൾ കിട്ടും. ഒരുപാട് മലയാളികൾ ഇതേപോലെ സ്കോർപ്പിയോയിൽ നമ്മുടെ അടുത്ത് അറേഞ്ച് ചെയ്ത് പോയിട്ടുണ്ട്. അവരുടെയൊക്കെ വീഡിയോസും അനുഭവങ്ങളൊക്കെ ഞാൻ ഒത്തിരി ഷെയർ ചെയ്തിട്ടുണ്ട്. ഇത് മുകളിൽ കാരിയർ ഇപ്പോൾ വെക്കാത്തതാണ്. നമുക്ക് ലഗേജ് അവർ കാരിയർ പറഞ്ഞു കഴിഞ്ഞാൽ വെച്ച് തരും. നമ്മുടെ ആളുടെ എണ്ണം അനുസരിച്ച് ലഗേജിൻ്റെ സൈസ് അനുസരിച്ച് അവർ നമുക്ക് കാരിയർ എക്സ്ട്രാ അവർ ഫിറ്റ് ചെയ്ത് കൊണ്ടുവരും. ഇപ്പോൾ അവർ അഴിച്ചു വെച്ചേക്കുന്ന AC നല്ല പക്കായായിരിക്കും. മനാങ് പോകണമെങ്കിലും മുക്തിനാഥ് പോകണമെങ്കിലും ഗാന്ദ്രൂക്ക് പോകണമെങ്കിലും ചിത്വാൻ, ലുംബിനി, ജനക്പൂർ അല്ലെങ്കിൽ ചൈന ബോർഡർ, നേപ്പാളിലെ ഏത് ഡെസ്റ്റിനേഷനിലേക്ക് പോകണമെങ്കിലും നമുക്ക് ഇതേപോലത്തെ ഒരു വാഹനം ഉപയോഗിക്കാം. 4 പേര്, 7 പേര്, 10, 12, 15, 18, 25, 35, 40, 45 പേർക്ക് വരെയുള്ള വാഹനങ്ങൾ നേപ്പാളിൽ നല്ല കംഫർട്ടബിളായിട്ട് പോകാൻ പറ്റും.
അപ്പോൾ നേപ്പാളിൽ വാഹനം വിളിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. നമ്മൾ വഴിയോ അല്ലെങ്കിൽ ട്രാവൽസ് വഴിയോ ഒക്കെ ചെയ്യുമ്പോൾ ഏകദേശം റേറ്റ് അറിഞ്ഞിട്ട് നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ നമുക്ക് എളുപ്പമുണ്ട്. നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുത്ത ഡ്രൈവർമാരുടെയൊക്കെ നമ്പർ എല്ലാവരുടെയും കൈകളിൽ കൂടെ ഉണ്ടാവും. നേപ്പാളിൽ ഇതേപോലെ ഗ്രൂപ്പായിട്ട് വരുമ്പോൾ ഇങ്ങനെ വാഹനങ്ങൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു സ്ഥലത്ത് നടന്നില്ലെങ്കിൽ വിളിച്ചാൽ മതി. നമ്മുടെ അടുത്ത് ഒരുപാട് ഡ്രൈവർമാർ നമുക്കറിയാവുന്നവരുണ്ട്. സാധാരണ മലയാളികളൊക്കെ ഇവിടെ വന്ന് വണ്ടി വിളിച്ച് കൊണ്ടുപോകാറുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് നവംബർ 30-ാം തീയതി വരുന്ന ഗ്രൂപ്പിന് അഡ്വാൻസ് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വണ്ടി വിളിച്ച് വരുത്തിയതാണ്. 1-ാം തീയതി അവരിവിടെ വരും. അപ്പോൾ നമ്മളതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടാം. നേപ്പാളിൽ അതേപോലെ തന്നെ ഒരു പച്ച പ്ലേറ്റുള്ള ടൂറിസ്റ്റ് ഓൺലി വാഹനങ്ങൾ കിട്ടും. അതും ഞാൻ ഒരുപാട് ട്രാവൽസുകാർക്കും ടൂർ ഓപ്പറേറ്റേഴ്സിനും ഞാൻ അറേഞ്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്, വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നേപ്പാളിൽ വരുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഇതൊക്കെയാണ്. വാഹന സംബന്ധമായ കാര്യങ്ങൾ ഡീറ്റെയിൽസൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. അതിൻ്റെ ഡീറ്റെയിൽസും എല്ലാം പറഞ്ഞു തരാവേ. നേപ്പാളിലെ ബോബി. മനാങ് പോകണമെങ്കിലും മുക്തിനാഥ് പോകണമെങ്കിലും ഗാന്ദ്രൂക്ക് പോകണമെങ്കിലും ഒക്കെ ഇതേപോലത്തെ ഒരു വണ്ടി ഹയർ ചെയ്ത് പോയി കഴിഞ്ഞാൽ മനാങ്ങൊക്കെ അറിയായിരിക്കും. മനാങ്ങിൻ്റെ ഫോട്ടോസും വീഡിയോസൊക്കെ ഞാൻ ഇട്ട് തരാവേ. അപ്പോൾ ഇതേപോലത്തെ ഒരു വാഹനം 7 പേര് വരുമ്പോൾ വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പോഴും കംഫർട്ടബിൾ ആയിരിക്കും കേട്ടോ. അതേപോലെ ഗ്രൂപ്പായിട്ട് വരുമ്പോൾ നമ്മൾ വലിയ വണ്ടി വിളിക്കുന്നതനുസരിച്ച് എപ്പോഴും റേറ്റ് കുറയും. ഇദ്ദേഹമാണ് ഡ്രൈവർ അമർനാഥ് അമർ സാർ. ഒരുപാട് പേര് കണ്ടിട്ടുണ്ടാവും, ഒരുപാട് പേര് പോയിട്ടുണ്ടാവും ഇദ്ദേഹത്തിൻ്റെ വണ്ടിയിൽ. കഴിഞ്ഞ കൊല്ലമൊക്കെ ഒരുപാട് പേര് പോയതാണ്. അതേപോലെ ശങ്കർ, പ്രേമൊക്കെ നമ്മുടെ ഡ്രൈവർമാരാണേ. ഒരു 6-7 സ്കോർപ്പിയോ ഡ്രൈവർമാർ നമുക്കിവിടെ ഉണ്ട്. എല്ലാവരും ഇടയ്ക്കിടയ്ക്ക് ഇവിടെ വരും. ഈ കൊല്ലം അടുത്ത കൊല്ലമൊക്കെ അവർക്കൊക്കെ ബുക്കിംഗ് ആയിട്ടുണ്ട്, നമ്മുടെ മലയാളികൾ തന്നെ. ल अमर सर, 1 तारिख भेटौला, नवम्बर 1 तारिख चितवन में। ल, म उनीहरूको नम्बर पठाइदिन्छु है। മലയാളീസിൻ്റെ നമ്പർ അയച്ചു തന്നേക്കാന്ന് പറഞ്ഞാൽ വരുന്നവരുടെ. സ്വന്തം വാഹനമുള്ളവരെ വിളിക്കുവാണെങ്കിൽ നമുക്ക് എപ്പോഴും നല്ല നീറ്റ് വണ്ടി കിട്ടും. ഇവർ നന്നായിട്ട് വണ്ടി സൂക്ഷിക്കുകയും ചെയ്യും. Okay, bye bye. ഏത് ഉള്ളേരിയയിലേക്ക് ഇവർ കൊണ്ടുപോവുകയും ചെയ്യും.